ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. 2025-ലെ വിഷുവോടെ നിങ്ങളുടെ കഷ്ടകാലം എല്ലാം തീർന്നു കിട്ടും. ഇനി രാജയോഗവും രാജകീയ ജീവിതവുമാണ് ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത്. ഈ വർഷത്തെ വിഷുവിന് ധാരാളം പ്രത്യേകതകളുണ്ട്. നിരവധി ജ്യോതിഷപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് ഈ വിഷു കാരണമാകുന്നു. സൂര്യൻ മേടം രാശിയിലേക്കെത്തുമ്പോൾ അത് ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഉയർച്ചയും രാജകീയ ജീവിതവും സമ്മാനിക്കും. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. അതുകൊണ്ട് തന്നെ സൂര്യന്റെ ഓരോ ചെറിയ മാറ്റവും നമ്മുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലമായ മാറ്റങ്ങൾ സമ്മാനിക്കും. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു, ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് വിഷു മുതൽ ഭാഗ്യം തുണയ്ക്കുന്നത് എന്ന് നോക്കാം. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ വർഷത്തെ വിഷു വളരെയധികം ഗുണപരമായ മാറ്റങ്ങൾ സമ്മാനിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ്. തൊഴിലിൽ വളരെയധികം നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുമാത്രമല്ല, വ്യാപാരത്തിൽ നേട്ടവും അപ്രതീക്ഷിത സാമ്പത്തിക ഉയർച്ചയും നിങ്ങളിൽ ഉണ്ടാകുന്നു എന്നതാണ് വളരെ പ്രധാനമായ സത്യം. സാമ്പത്തിക സ്ഥിതിയിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഏഴര ശനിയാണ്. നിങ്ങൾ ശനിപ്രീതി വരുത്തണം. ജന്മശനി വരുമ്പോൾ അല്പം രോഗസാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ച ശാസ്താവിനെയും ശിവനെയും തൊഴുകാം, നമശിവായ ജപിക്കാം, ഗണപതിയെയും ഹനുമാൻ സ്വാമിയെയും പ്രസാദിപ്പിക്കാം, അയ്യപ്പനെയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതും വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തികമായ സ്ഥിതി വളരെയധികം മികച്ചതാകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും സമ്മാനിക്കും. കൂടാതെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും വളരെയധികം ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നേട്ടങ്ങളുടെ നിരവധി മാറ്റങ്ങളാണ് ഈ വിഷുക്കാലം മുതൽ നിങ്ങളെ ഇനി തേടിയെത്തുക. എല്ലാ അർത്ഥത്തിലും അനുകൂലമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹത്താൽ വന്നുചേരും. മേടരാശിക്കാരായി നിങ്ങൾക്ക് ഏഴര ശനിയാണ് ഇനി വരിക. നിങ്ങൾ ശനിപ്രീതി വരുന്നതും ഗുണകരമാണ്. ജന്മശനി വരുമ്പോൾ രോഗസാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ച ശാസ്താവിനെയും ശിവനെയും ഭജിക്കുക, നമശിവായ ജപിക്കാം. ഗണപതിയെയും ഹനുമാൻ സ്വാമിയെയും അയ്യപ്പ ഭഗവാനെയും പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഉത്തമമാണ്.
അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ് വിഷുവിന് ശേഷം സംഭവിക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യപരമായും മാനസികപരമായും വളരെയധികം മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സഹായിക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ തേടി അലയുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കതിനുള്ള പരിഹാരം ഈ സമയത്ത് ലഭിക്കുന്നതാണ്. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച ജോലി ഈശ്വരാനുഗ്രഹത്താൽ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഇടവ രാശിക്കാരായി നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറുന്നു. നിങ്ങൾക്ക് ആശ്വാസത്തിന്റെ കാലഘട്ടമാണ്. നിങ്ങൾക്ക് കണ്ടകശനിയുടെ ഉപദ്രവങ്ങളെല്ലാം മാറിക്കിട്ടും. ഇനി ഇങ്ങനെയാണെങ്കിലും 11-ാം മഠത്തിലാണ് ശനി. പ്രാർത്ഥനകൾ യാതൊരു രീതിയിലും കുറയ്ക്കരുത്. മീനത്തിലെ ശനിക്ക് അഞ്ചാം ഭാവത്തിലേക്ക് വളരെയധികം ദൃഷ്ടിയുണ്ട്. ഇത് സന്താനങ്ങൾക്ക് ചെറിയ ദുരിതങ്ങൾ സമ്മാനിക്കുവാനും ഇടവരുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്ര ജാതകർക്ക് ജോലിയിൽ വളരെയധികം അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. പലപ്പോഴും സന്തോഷത്തോടെ തന്നെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. രാജയോഗ സമാനമായ പല മാറ്റങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ബിസിനസ്സിൽ നേട്ടവും സന്തോഷവും സമാധാനവും സാമ്പത്തിക ലാഭവും വരി വരിയായി നിങ്ങളെ തേടിയെത്തുന്നതാണ്. വിവാഹ കാര്യത്തിൽ നിങ്ങൾക്കനുകൂലമായ തീരുമാനവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ദുരിതങ്ങളും മാറിക്കിട്ടും. നിങ്ങൾക്കിനി ആശ്വാസത്തിന്റെ കാലഘട്ടം തന്നെയാണ്. കണ്ടകശനിയുടെ ഉപദ്രവങ്ങളെല്ലാം മാറിക്കിട്ടും. 11-ാം മഠത്തിൽ ശനിയാണ്. പ്രാർത്ഥനകൾ യാതൊരു രീതിയിലും നിങ്ങൾ കുറയ്ക്കരുത്. മീനത്തിലെ ശനിക്ക് അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ നിങ്ങളുടെ സന്താനങ്ങൾക്ക് ചെറിയ ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാകുവാനും ഇടവരുത്തുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് വിഷുക്കാലം മുതൽ വളരെയധികം അനുകൂലമായ നേട്ടങ്ങളും മാറ്റങ്ങളും വന്നു ചേരും. പലപ്പോഴും പ്രതിസന്ധികളിൽ നിന്നും എന്നേക്കുമായി കരകയറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രാജയോഗ സമാനമായ പല ഭാഗ്യവും നിങ്ങളെ കാത്തിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് വിഷുകാലം മുതൽ വെച്ചടി വെച്ചടി കയറ്റമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കും. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് വിജയക്കൊടി പാറിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെ.
മിഥുന രാശിക്കാരായ നിങ്ങൾക്ക് ഒൻപതിലെ ശനി 10ലേക്ക് വരുന്നു. ഇത് കണ്ടകശനിയാകുന്നു. നിങ്ങൾ തൊഴിൽ മേഖലയിൽ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ തൊഴിലിടത്തിൽ ദുരിതങ്ങളും ശത്രുഭീതിയും ഉണ്ടാകും. 10-ാം ഭാഗം എപ്പോഴും കർമ്മസ്ഥാനമാണ്. അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം അച്ചടക്കവും ശ്രദ്ധയും വേണം. ഇതിനു പുറമെ ശനിയാഴ്ച ശാസ്താ ഭജനം, ശബരിമല ദർശനം, ഗണപതി ശനീശ്വര ഹനുമാൻ ഭജനം എന്നിവ ചെയ്യുന്നതും വളരെയധികം ഗുണകരമാണ്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാരുടെ സമയം വിഷുക്കാലം മുതൽ തെളിഞ്ഞു എന്ന് തന്നെ പറയാം. പല വിധത്തിലുള്ള പ്രതിസന്ധികളെയും നിങ്ങൾക്ക് ഇതുവഴി ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആരോഗ്യ പ്രതിസന്ധികൾ ഒന്നൊഴിയാതെ ഇല്ലാതാകും. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കുതിക്കുന്നതാണ്. അതായത് രാജയോഗ സമാനമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ധനസമ്പാദനത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ് പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിഷുക്കാലം മുതൽ വന്നു ചേരുവാൻ പോകുന്നത്. കർക്കിടക രാശിക്കാരായ നിങ്ങൾക്ക് അഷ്ടമത്തിലെ ശനി ഒൻപതിലേക്ക് വരുന്നു. ഇത് അനുകൂലമാണ് ഒരു പരിധിവരെ എന്ന് തന്നെ പറയാം. ദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. വ്യാഴപ്പകർച്ചയിൽ ചെറിയ ദുരിതമാണെങ്കിലും ശനി പകർച്ച കൊണ്ട് വളരെയധികം നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ചെറിയ ദോഷങ്ങൾ വന്നു ചേരാം. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്ര ജാതകർക്ക് ഈ വിഷുക്കാലത്തോടെ നിങ്ങളുടെ ജീവിതം വളരെയധികം മികച്ചതാകും. വിഷുവിന് ശേഷമുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. സന്തോഷത്തോടെ എല്ലാ തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സാധിക്കുന്നതാണ്. ആഗ്രഹങ്ങളെല്ലാം ഓരോന്നോരോന്നായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ആഹ്ലാദങ്ങൾ ഇരട്ടിയാക്കുവാനും സാധിക്കുന്നതാണ്. മാറ്റങ്ങൾ നിങ്ങളെ പൊതുവെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു അവസ്ഥ വന്നു ചേരുന്നതാണ്. ചിങ്ങരാശിക്കാരായ നിങ്ങൾക്ക് ഇതുവരെ കണ്ടകശനിയായിരുന്നു. നിങ്ങൾക്ക് ഇതിൽ നിന്നും മാറ്റമുണ്ടാകും. വളരെ ആശ്വാസകരമായി ഇനി ദിവസങ്ങൾ മുന്നേറുന്നതാണ്. ശനി അഷ്ടമത്തിലേക്ക് മാറുന്നു. കണ്ടകശനിയുടെ ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടും. ഇത് കാര്യതടസ്സം മാറ്റും. വസ്തു വിൽപ്പനയ്ക്കോ വീടിനോ വിവാഹത്തിനോ തടസ്സം ഉണ്ടായിരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവയെല്ലാം മാറിക്കിട്ടുകയും ഇനി ജീവിതം വളരെയധികം സന്തോഷത്തിലും സമാധാനത്തിലും കുതിക്കുന്നതാണ്. കൃഷ്ണ, വിഷ്ണു, ഗണപതി, മഹാദേവ ഭജനം നടത്തുന്നതും വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.